മടത്തറയിൽ നമ്മൾ നേരെ എറണാകുളത്തേക്ക്. അപകടങ്ങൾ തുടർക്കഥയാണ് എറണാകുളത്തും. പലപ്പോഴും അമിത വേഗതയും ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതുമാണ് അപകട കാരണം. തിരക്കുള്ള പല റോഡുകളുടെയും അശാസ്ത്രീയ നിർമ്മാണം അപകടങ്ങളിലേക്ക് നയിക്കുന്നതാണ് നമ്മൾ കണ്ടുവന്നത്. അത്തരം അപകടങ്ങളുടെ കേന്ദ്രമായ എറണാകുളം സീ പോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് അൽ അമീൻ തോട്ടുമുക്ക് നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് ഈവനിങ് അൽ അമീൻ. നമ്മളൊക്കെ സഞ്ചരിക്കുന്ന വഴിയാണ്, എന്തൊരു സ്പീഡാണെന്ന് പല വാഹനങ്ങളും പോകുമ്പോൾ നമ്മൾ കരുതിപ്പോലും സഞ്ചരിക്കാറുണ്ട്. ആ വഴിയിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ അപകടങ്ങളുടെ ഒരു ചരിത്രം എന്താണ്?
സുജ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം സീപോർട്ട് എയർപോർട്ട് റോഡിലുള്ള വള്ളത്തോൾ ജംഗ്ഷനിലാണ്. വള്ളത്തോൾ ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു മേഖലയാണ്. എന്ന് മാത്രമല്ല, നാലിടങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പല വഴികളിലേക്ക് വേണ്ടി പോകാനായിട്ട് തിരിയുന്നൊരു പ്രദേശം കൂടി നമുക്കിപ്പോൾ കാണാം. റോഡിന്റെ മറ്റൊരു ട്രാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് കളമശ്ശേരിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, ഒപ്പം കാക്കനാട് നിന്ന് വരുന്ന വാഹനങ്ങൾ, ഇടപ്പള്ളിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, ഇതെല്ലാം ഇവിടെ വന്ന് വേണം മറ്റ് പല ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടി. ഇവിടെ ഒരു സിഗ്നൽ ഇല്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. സ്ലോ ഒരു മഞ്ഞ ലൈറ്റ് കത്തുന്ന ഒരു സിഗ്നൽ വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ എത്തുമ്പോൾ സ്ലോവിൽ വരിക, വേഗത കുറയ്ക്കുക എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്ന സിഗ്നൽ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ വാഹനങ്ങൾ നിർത്തി പോകുന്ന തരത്തിലുള്ള, കൺട്രോൾ ചെയ്ത് പോകുന്ന തരത്തിലുള്ള സിഗ്നൽ ലൈറ്റുകളൊന്നും ഇവിടെയില്ല. ഈ വാഹനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും അപകടത്തിന് സാധ്യതയുമുണ്ട്. സാധ്യത എന്നുള്ളതല്ല, കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെ ഈ ഈ നമ്മുടെ ഇടപ്പള്ളി ഭാഗത്ത്, തൃക്കാക്കര ഭാഗത്തു നിന്ന് വന്ന ബസ്സും അതുപോലെ തന്നെ ഒരു ടോറസ് ലോറിയും കൂട്ടിയിടിച്ചു. ആ ബസ് ഇടിച്ചു കയറിയത് ഒരു കടയിലേക്കാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ കടയിലേക്ക് ബസ് ഇടിച്ചു കയറുകയായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന ഒരു സ്ത്രീ മരിക്കുന്ന സാഹചര്യവും ഒന്നര മാസം മുമ്പ് നടന്ന സംഭവമാണ്. ആ ബസ്സിന്റെ, ആ സ്വകാര്യ ബസ്സിന്റെ, പ്രൈവറ്റ് ബസ്സിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നര മാസം മുമ്പുണ്ടായ അപകടമാണ്. അതിന്റെ ബാക്കി പത്രങ്ങൾ ഇപ്പോഴും നമുക്ക് കാണുകയും ചെയ്യാം. ചിലരുടെ ചെരുപ്പും ബസ്സിന്റെ ഫ്രണ്ട് ബോഡിയുടെ ഭാഗമൊക്കെ ഇവിടേക്ക് നമുക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ ബസ് ഇടിച്ചു കയറിയതാണ് ഈ ഭാഗത്തേക്ക്. അത്തരത്തിൽ അപകട സാധ്യത, അപകടം പതിയിരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. ആ നാലും കൂടിയ ജംഗ്ഷനിലാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ നമുക്ക് കുറച്ചു നേരം നമുക്ക് നോക്കി നിൽക്കും.
അതുവഴി പോകുന്നവർ ശ്രദ്ധിക്കണം, തുടർ അപകടങ്ങൾ തടയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുവഴി പോകുമ്പോൾ ഈ വളവുകൾ, തിരിവുകൾ, മറുഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അതൊക്കെ നോക്കി ഓടിച്ചു പോകണം. അല്ലമീൻ ഇപ്പോൾ കൃത്യമായി കാട്ടിത്തന്നതുപോലെ എറണാകുളം സീപോർട്ട് എയർപോർട്ട് റോഡും ഒരു അപകട പാതയാണ്. ഒന്നര മാസം മുൻപായ അപകടത്തിന്റെ ബാക്കി പത്രം, ആ വാഹനത്തിന്റെ ഭാഗങ്ങൾ അവിടെ കിടക്കുന്നത് നമ്മൾ കണ്ടു.